നമസ്കാരം. ഇത് കേരളമാണ്. ഇവിടുത്തെ ആഭ്യന്തരം സ്ട്രോങ് ആണ് അല്ലെ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ കേരളത്തിൽ അക്രമ സംഭവങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ദിനംപ്രതി അത് കൂടിക്കൂടി വരികയാണ്. ഇന്ന് ഒരു സാധാരണക്കാരന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്രയും വലിയ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു യുവതിയുടെ മാല പൊട്ടിക്കാനായി എത്തിയ അജ്ഞാതരുടെ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ക്രൂരമായി ആ യുവതിയെ അവർ ആ, മർദ്ദിക്കുന്നതും റോഡിൽ വലിച്ചിഴയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആക്രമണത്തിന് ശേഷം അയാൾ ബൈക്കിൽ കടന്നു കളയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നെയ്യാറ്റിൻകരയിലാണ് ഈ ഒരു വലിയ അതിക്രമം നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ സമയമാണ്, അതിന്റെ ചൂടിലാണ് സംസ്ഥാനം. എന്നിട്ട് പോലും ഈ ഒരു സമയത്ത് പോലും സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്ക് ഒരറുതി വരുത്താൻ പിണറായി സഖാവിന് സാധിക്കുന്നില്ല എന്ന വസ്തുത കൂടിയാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. എന്ത് ധൈര്യത്തിലാണ് നമ്മൾ പുറത്തേക്കിറങ്ങുക? ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, വരും വർഷങ്ങളിൽ ഇനി ആര് എന്നത്. നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുന്ന, നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന അഴിമതി വിരുദ്ധ സർക്കാർ വരണം. അങ്ങനെയുള്ള മന്ത്രിമാർ ഓരോ വകുപ്പുകളും ഏറ്റെടുക്കണം. ഏപ്രിൽ ഇരുപത്തിയാറിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമ്മൾ ചിന്തിക്കുക തന്നെ വേണം, ഇനി ആര് വേണം എന്നത്. Web desk Tatwamayi News.